Hello, good morning guys. ഇന്ന് മെയ് 5-ാം തീയതി ഞായറാഴ്ച. ഇന്നലെ മെയ് 4-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്നിപ്പോൾ രാവിലെ കുർബാനയ്ക്ക് പോവാണ്. ഇവിടെ ഓസ്ട്രേലിയയിൽ തന്നെ മെൽബണിൽ തന്നെ ഉള്ളൊരു പള്ളിയുണ്ട്. അവിടെ ഇംഗ്ലീഷ് കുർബാനയാണ് രാവിലെ. വൈകിട്ട് ചെറിയൊരു നമ്മുടെ റിലേറ്റീവായിട്ടുള്ളവർക്കും നമ്മുടെ കുറച്ച് പിള്ളേർ സ്റ്റുഡൻസായിട്ട് വന്നേക്കുന്നവർക്കൊക്കെ കൂടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ചിലവ്.
Welcome to மரண கிணர் ட்ரப்பீசும் தலைமுத்தி ரிங் மாஸ்டர் விசிலடிச்சால் பறந்து வரும் சிங்கங்கள் சர்க்கஸ் ஆரம்பம் சகலகலா அபியாசம் சிறையில ஆனந்தம் நடக்க போறேன் பூகம்பம்.
ഗൈസ്, ഇതൊക്കെയാണ് ഇപ്പോൾ മാറ്റങ്ങളെന്ന് പറയാനായിട്ട് വരുത്തിയത്. ഒരു കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയില്ല. കുറച്ച് കസേര ഇട്ടു, മൊത്തത്തിലൊന്ന് ക്ലീനാക്കി. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങി. ഇത് മീൻകറിയാണ്. ഇത് നമ്മുടെ പടവലങ്ങയും ചെമ്മീനും കൂടെ ഇട്ട് വെച്ചാണ് ഒരു ഇത് ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്. ചോറ് റെഡിയാക്കുന്നുള്ളൂ. പിന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്തതുണ്ട്. പിന്നെ ചോറ് ആവുന്നുള്ളൂ. ജോഹാൻ ദേ.
ഇതിപ്പോ ആ
ആണോ?
രണ്ട് ഫ്രിഡ്ജുണ്ടല്ലോ,
ഏ?
രണ്ട് ഫ്രിഡ്ജുണ്ടല്ലോ.
ആ, രണ്ടു വിളിച്ചുണ്ട്.
നിങ്ങൾ പറഞ്ഞു മാറത്തില്ലാന്ന്.
ചോറാ? ചോറ് ഞാൻ ഇപ്പം റെഡിയാക്കിയതോ. അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാ
ഞാനപ്പൊ ചോദിച്ചില്ലെന്നോ?
എന്തൊക്കെയോ ചോദിച്ചായിരുന്നു.
ചേട്ടനും ചിക്കൻ വേണ്ട. 13 13 പേരുണ്ടോ? ആ, പിള്ളേരും എല്ലാരും കൂടിയിട്ട്. 1, 2, 3, 4, 5, 6, 7, 8. അപ്പൊ അങ്ങനെയാണെങ്കിലേ
ഏത് അതില് ലൈവാണോ?
അത് ലൈവല്ല, അത് വീഡിയോ. അത് ലൈവാണോ?
ഇത് ലൈവ് അല്ല.
ഇത്ര പെട്ടെന്ന് തന്നെ.
താമസിച്ചില്ല.
ആ, അവൻ സിറ്റിന്ന് വന്നതാ. ഒരാളും കൂടി ഉണ്ടായിരുന്നു, ആ എവിടെ പോയാവോ? എടി, അത് ചെമ്മീനും പടവലങ്ങ.
ഞാൻ ക്യാപ്സിക്കാന്ന് കരുതിയേ.
ഇല്ല, ചെമ്മീനും പടവലങ്ങയും. ഇത് പോർക്ക്, ഇത് നെയ്മീൻ കറി. നിനക്ക് മീൻ ചാറ് വേണമെന്ന് പറഞ്ഞു.
പടവലങ്ങ ഞാനിപ്പോ ചെമ്മീൻ തപ്പി എടുക്കേണ്ടി വരുമല്ലോ.
അല്ല, അത് പോർക്ക്, അത് പോർക്ക്.
ചിക്കൻ കഴിച്ച് മതിയായി, അതുകൊണ്ടാ.
അത് ചെമ്മീനും പടവലങ്ങ. പിള്ളേര് ഭക്ഷണം കഴിക്കുന്നു.
ചെല്ല്, അവിടെ കൊടുക്ക്. പറഞ്ഞേരെ ആനിയാന്റിയോടെ, ആനിയാന്റിയോടെ ഒരു ഹായ് പറഞ്ഞു. ആ പറഞ്ഞു, ഞങ്ങൾ വന്നതാ. ആ കൊടുത്തോ കൊടുത്തോ. നോക്കിയേ. ഓ ഇത്തിരി നോക്കിയതാ, നോക്കിയേ നോക്കിയേ. ദേ ആന്റി വിളിക്കണേ, ആന്റി നമ്മുടെ മേരി ആന്റി ആണോ നോക്കിയേ.
എടുത്തിട്ട് വന്നോ, ചോറ് എടുത്തിട്ട് വന്നോ?
നീ കഴിച്ചോ?
ഇല്ല, ഞാൻ കഴിക്കാം.
നീ എത്ര ഫോണായിട്ട് നടക്കുന്നത്?
മതിയോടി. മതിയാ? ഞാൻ കഴിക്കാട്ടോ.
Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
ഇവരെന്ത് എന്ത് നീ ലൈവോ? പിന്നെ സെറ്റ്. കൊടുക്ക്, എടുത്ത് കൊടുക്ക്, വായിൽ വെച്ച് കൊടുക്ക്. കമോൺ, വായ വിളിക്ക്, വിളിക്ക്, എല്ലാരും വിളിക്ക്, അവരെ വിളിക്ക്. എനിക്കെടുത്ത് തരണ്ട കേട്ടോ.
I don't want fruit salad. You want fruit salad?
Uh,
Okay, wait. We'll get you a piece of cake. We'll get you a piece of cake, okay?